ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പാഠം മൂന്ന് പഠിച്ചാലോ? പാഠം മൂന്ന്, മാനത്ത് പട്ടം. പട്ടം, മാനത്ത് പട്ടം. വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. മല കണ്ടു, കുളം കണ്ടു, പട്ടം പറന്നു. കൂട്ടുകാരെ, നമുക്കിത് ഒന്നുകൂടി വായിച്ചു നോക്കിയാലോ? പട്ടം, മാനത്ത് പട്ടം. വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. മല കണ്ടു, കുളം കണ്ടു, പട്ടം പറന്നു. കൂട്ടുകാരെ, നമുക്കിതിലെ വാക്കുകൾ പഠിച്ചാലോ? മാനത്ത്, മാനത്ത്, പട്ടം, പ ഇട്ടം, പട്ടം, പ ഇട്ടം. മാനത്ത്, മാനത്ത്, പട്ടം, പ ഇട്ടം. വീട്, വീട്. കണ്ടു, കണ്ടു. കാട്, കാട്. കണ്ടു, കണ്ടു. വണ്ടി, വണ്ടി. കണ്ടു, കണ്ടു. പട്ടം, പ ഇട്ടം. പറന്നു, പറന്നു. മല, മല. കണ്ടു, കണ്ടു. കുളം, കുളം. കണ്ടു, കണ്ടു. പട്ടം, പ ഇട്ടം. പറന്നു, പറന്നു. കൂട്ടുകാരെ, ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ പഠിക്കണേ. ദാ നമ്മുടെ പാവം പട്ടം ദേ ഇരിക്കുന്നു. കൂട്ടുകാരെ, നമുക്ക് ഈ പാഠത്തിന്റെ ബാക്കി നാളെ പഠിക്കാം. Okay, bye.